ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും Eid mubarak. ഇന്ന് പെരുന്നാൾ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെയും പെരുന്നാളിൻ്റെയും കുറച്ച് വിശേഷങ്ങളാണ്. ഇത് രണ്ട് ദിവസത്തെ വീഡിയോയാണ്. പെരുന്നാൾ പെരുന്നാൾ രാവിൻ്റെയും പെരുന്നാളിൻ്റെയുമായിട്ട് കുറച്ച് ഇത് വീഡിയോ എടുത്തിട്ട് അതാണ് കാണിക്കുന്നത്. ഇത് പെരുന്നാൾ രാവിൻ്റേതാണ്. അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ പെരുന്നാൾ രാവിന് ഇതേപോലെ നല്ല ആഘോഷമാണ്. പിന്നെ അങ്ങനെ കടകളൊക്കെ വന്ന് നല്ല പിന്നെ വള വളക്കടയും ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടൊക്കെ ഇങ്ങനെ കടകളൊക്കെ ആയിട്ട് വരും. വന്നിട്ട് ഇതേപോലെ ആൾക്കാരൊക്കെ അവിടെ വരും. പെരുന്നാൾ വള വാങ്ങിക്കാനും മാല വാങ്ങിക്കാനും എല്ലാത്തിനുമായിട്ട് എല്ലാവരും വരും. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. പെരുന്നാൾ രാവിനൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് പിന്നെ എല്ലാ സാധനങ്ങളും വിൽക്കാനായിട്ടൊക്കെ പിന്നെ എല്ലാവരും കച്ചവടക്കാരൊക്കെ വന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ കടകളൊക്കെ ഇട്ട് നല്ല ആഘോഷമായിട്ടാണ് ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പിന്നെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ആൾക്കാർ വരും. ഒരുപാട് പേരുണ്ടാവും. അത്തർ വിൽക്കണ ആൾക്കാരുണ്ടാവും. പിന്നെ കളിപ്പാട്ടങ്ങൾ, പിന്നെ ഐസ്ക്രീം, അങ്ങനെ പല സാധനങ്ങളും എല്ലാം ഉണ്ടാവും. രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങളവിടെ പോയിട്ട് തിരിച്ച് വരുന്നത്. അതിന് പിന്നെ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ തന്നെ ചായ ഉണ്ടാക്കുകയാണ്. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. പിന്നെ തലേ ദിവസം തന്നെ ഇറച്ചിയൊക്കെ വാങ്ങിച്ച് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. വേവിച്ചൊക്കെ ഇറച്ചി ബീഫാണ്, ബീഫ് വേവിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ കറിയൊക്കെ ശരിയാക്കിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് ഇടിയപ്പം ഉണ്ടാക്കി. രാവിലെ തന്നെയാണ് ഉണ്ടാക്കിയത് ഇടിയപ്പം. അതിന് ശേഷം കറി വേവിച്ചിട്ടിട്ടുണ്ടായിരുന്ന ഇറച്ചി പിന്നെ റോസ്റ്റാക്കി എടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ ചായ കുടിക്കലാണ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇടിയപ്പവും ബീഫ് റോസ്റ്റും പിന്നെ ചായയുമാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കൻ പിന്നെ മസാല തേച്ച് തലേ ദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം പാടുണ്ടാവില്ലല്ലോ, വേഗം തന്നെ അരിയൊക്കെ വേവിച്ച് വെച്ച് പിന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മസാലയൊക്കെ ആക്കണേണ്. ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് പിന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. പിന്നെ എല്ലാവരും പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അവരെല്ലാം ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ഞങ്ങളങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാണ് വന്നിട്ടാണ് പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. ബിരിയാണി പിന്നെ പെട്ടെന്നെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാക്കിയാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് അതിന് ശേഷം ഒരു ഉച്ചയായപ്പം ഞങ്ങൾ ചോറ് കഴിക്കണേണ്. ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ്.
കച്ചമ്പറ്, പിന്നെ അച്ചാറ്, പപ്പടം എല്ലാം കൂട്ടി നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും ഞാനിതിൽ കാണിച്ചിട്ടില്ല. ബിരിയാണിയുടെ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ നല്ല ടേസ്റ്റിയായ ബിരിയാണി, അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോണേണ്. അവിടെ ബീച്ചിലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പെരുന്നാളായതുകൊണ്ട് എല്ലാവരും ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. പിന്നെ ഇവിടെയും നല്ല ഓരോ വിൽപ്പനക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഐസ്ക്രീം ഇതെല്ലാം ആയിട്ട് പിന്നെ നല്ല ഇതാണ്. എല്ലാവരും പിന്നെ കടൽ കാണാനായിട്ടും ബീച്ചിൽ പിന്നെ ഫോട്ടോ എടുക്കാനും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കുമല്ലോ എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. ഞാൻ പിന്നെ അവിടുന്ന് കപ്പലണ്ടി, മാങ്ങ ഉപ്പിലിട്ടതും ഇതൊക്കെ വാങ്ങിച്ച് എല്ലാം കഴിച്ച് അപ്പോഴേക്കും ഒന്ന് സന്ധ്യയായി. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് ആളുകളുണ്ട് അവിടെ. എല്ലാവരും അറിയുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലും പരിചയക്കാരെ ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അവിടുത്തെ ഇതൊക്കെ കുറേ നേരമൊക്കെ അവിടെ ചിലവഴിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പോഴേക്കും രാത്രിയായി. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നല്ല ഇതാണ്. കുട്ടികളൊക്കെ കടലിലൊക്കെ ഇറങ്ങി വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിയും ഇതൊക്കെയായിരുന്നു. പിന്നെ നല്ല ഇതുണ്ടായിരുന്നു. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. രാത്രിയായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. എന്നിട്ടും അവിടെ ആൾക്കാരുണ്ട്. ഞങ്ങൾ പോരുമ്പോഴും രാത്രിയും അങ്ങോട്ടും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ബീച്ചിലേക്ക്. ബീച്ചിൽ പിന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഇതാണ്. പിന്നെ കച്ചവടക്കാർ, ബാഗ് വിൽക്കുന്നവർ, പിന്നെ ബാഗൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. വള, മാല, അത് ഇതൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരണേണ്. അപ്പോഴേക്കും രാത്രിയായി. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ. പിന്നെ തിരിച്ചു പോരുന്ന ആ സമയത്ത് പിന്നെ ഒരു ഒരു കടയിൽ കയറി പിന്നെ ലൈം ജ്യൂസും ഷെയ്ക്കൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയത്. നിങ്ങളുടെയൊക്കെ പെരുന്നാൾ എങ്ങനെയായിരുന്നു? എല്ലാം നല്ലതുപോലെയൊക്കെ തന്നെ സന്തോഷമായിട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ഷെയ്ക്കൊക്കെ കഴി കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.